ബിഗ് ബോസ് ഏഴാം സീസണിലെ ഏറ്റവും റേറ്റിംഗ് ലഭിച്ച എപ്പിസോഡായിരിക്കും ഇന്നലെ നടന്നത്. ഇന്നലെ ചർച്ച ചെയ്ത വിഷയവും മോഹൻലാലിന്റെ സ്റ്റേറ്റ്മെന്റുകളും തന്നെയാണതിന് കാരണം. ആദില നൂറയെക്കുറിച്ച് ലക്ഷ്മി ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടത്തിയ ഒരു പരാമർശമാണിതിനൊക്കെ കാരണം. സമൂഹത്തിലിറങ്ങി നടക്കാൻ കഴിയാത്തവൾമാർ, അവരുടെ സപ്പോർട്ട് വാങ്ങി മുന്നോട്ടു പോകാൻ ഉളുപ്പില്ലായ്മ, ജോലി ചെയ്ത് ജീവിക്കുന്നവരായിരുന്നേൽ റെസ്പെക്ട് ചെയ്യുമായിരുന്നു, നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാത്തവൾമാർ എന്നൊക്കെയാണ് ലക്ഷ്മി ആദിലയെയും നൂറയെയും കുറിച്ച് പറഞ്ഞത്. അതിനു മുൻപും അവരുടെ റിലേഷൻഷിപ്പ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന തരത്തിൽ ലക്ഷ്മി സംസാരിച്ചിരുന്നു. എന്നാൽ ലക്ഷ്മിയുടെ ഈ പരാമർശങ്ങൾക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. അത്രയ്ക്ക് മോശമായിട്ടാണ് ലക്ഷ്മി അവരെക്കുറിച്ച് പറഞ്ഞത്. ലക്ഷ്മിക്കെതിരെ നടപടി വേണമെന്ന തരത്തിലൊക്കെ പ്രേക്ഷകരുടെ അഭിപ്രായം ഉയർന്നിരുന്നു. അവരെ അംഗീകരിക്കാനാവില്ല എന്ന ലക്ഷ്മിയുടെ വ്യക്തിപരമായ അഭിപ്രായം പറയാം. എന്നാൽ അവരെക്കുറിച്ച് ഇത്ര മോശമായി പറഞ്ഞത് വലിയ തെറ്റാണെന്ന് പ്രേക്ഷകർ പ്രതികരിച്ചു. ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തവരുമുണ്ട്. സംഭവം നടന്ന അന്നു മുതൽ വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. മോഹൻലാൽ വന്ന് ഈ വിഷയം സംസാരിക്കുന്നതിനെ ആയിരുന്നു എല്ലാവരും കാത്തിരുന്നത്. എപ്പിസോഡിന്റെ പ്രോമോ തന്നെ എല്ലാവരിലും ആകാംക്ഷ നിറച്ചിരുന്നു. എപ്പിസോഡ് വന്നതോടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ കൂടിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ മോഹൻലാൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന സീസൺ ഇതാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ലക്ഷ്മി ആദില നൂറ വിഷയത്തിൽ കടുത്ത ഭാഷയിലാണ് ലക്ഷ്മിക്കെതിരെ മോഹൻലാൽ സംസാരിച്ചത്. ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് ചോദിച്ചാണ് മോഹൻലാൽ ലക്ഷ്മിയോട് ദേഷ്യപ്പെട്ടത്. ലെസ്ബിയൻ കപ്പിൾസ് റിലേഷൻഷിപ്പിനെ നോർമലൈസ് ചെയ്യുന്നതിനോട് യോജിക്കുന്നില്ല എന്നായിരുന്നു ലക്ഷ്മിയുടെ മറുപടി. അതേ അവർക്കെന്താ, നിങ്ങളുടെ ചെലവിനാണോ അവർ ജീവിക്കുന്നത് എന്ന് മോഹൻലാൽ തിരിച്ചും ചോദിച്ചു. ഞാൻ എന്റെ വീട്ടിൽ അവരെ കയറ്റുമെന്ന മോഹൻലാലിന്റെ വാക്കാണ് പ്രേക്ഷകർ ഏറ്റവുമധികം സ്വീകരിച്ചിരിക്കുന്നത്. നൂറ കരഞ്ഞപ്പോൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല, നിങ്ങളെ ഞങ്ങളെല്ലാവരും ചേർത്ത് നിർത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ലക്ഷ്മിയുടെ കാഴ്ചപ്പാടിൽ പ്രശ്നമില്ലെന്നും പക്ഷേ അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുതെന്നും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കരുതെന്നും ലാൽ മുന്നറിയിപ്പ് നൽകി. എത്ര മോശമായ വാക്കുകളാണ് ലക്ഷ്മി ഉപയോഗിച്ചതെന്നും മോഹൻലാൽ കുറ്റപ്പെടുത്തി. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാത്തവൾമാരെന്നൊക്കെ പറയാൻ ലക്ഷ്മിക്ക് എന്താണ് അവകാശമെന്നായിരുന്നു മോഹൻലാലിന്റെ മറ്റൊരു ചോദ്യം. തന്റെ മകൻ ഈ ഷോ കാണുന്നതാണെന്നും ഇത് നോർമലൈസ് ചെയ്യുമ്പോൾ അത് ഇൻഫ്ലുവൻസ് ആകുമെന്നും ലക്ഷ്മി പറഞ്ഞതും മോഹൻലാലിനെ ചൊടിപ്പിച്ചു. അങ്ങനെയുണ്ടെങ്കിൽ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ, എന്തിനാണ് അത്രയും ബുദ്ധിമുട്ടി അവിടെ നിൽക്കുന്നതെന്നായിരുന്നു മോഹൻലാലിന്റെ ചോദ്യം. മസ്താനിക്കും ലക്ഷ്മിയുടെ അതേ അഭിപ്രായമായിരുന്നു. ആദില നൂറ ബന്ധത്തെ നോർമലൈസ് ചെയ്യുന്നതിനോട് താൽപ്പര്യമില്ല എന്നായിരുന്നു മസ്താനിയും പറഞ്ഞത്. രണ്ടുപേരും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോളൂ എന്നായിരുന്നു ഇരുവരോടും മോഹൻലാൽ പറഞ്ഞത്. പുറത്തുനിന്ന് ഷോ കണ്ടുവന്നവരാണ് നിങ്ങൾ, ഇവിടെ ആരൊക്കെയുണ്ട്, എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ കണ്ടുവന്നവരാണ്, അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ളവർ എന്തിനാണ് ഷോയിലേക്ക് വന്നതെന്നായിരുന്നു മോഹൻലാൽ ചോദിച്ചത്.
സഹമത്സരാർത്ഥികൾക്കും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു. വിഷയത്തോടുള്ള മോഹൻലാലിന്റെ സമീപനം സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടി നേടിക്കൊടുത്തിരിക്കുകയാണ്.